നമ്മുടെ നഴ്സറിയിൽ തെങ്ങിൻ്റെ ഏകദേശം ഒരു ഇരുപത്തി രണ്ടോളം വെറൈറ്റി ഉണ്ട്. അതിൽ ശ്രീലങ്കൻ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു തെങ്ങുണ്ട്. അത് കൂമ്പ് മണ്ട കുരുത്തോല മധുരമില്ലാത്ത കാരണം ചെല്ലിയുടെ ആക്രമണം അധികം ഉണ്ടാവാത്തൊരു വെറൈറ്റിയാണ്. ഇന്ന് ആ, നമ്മുടെ Kerala നാട്ടിലെ കേരവൃക്ഷങ്ങൾക്കെല്ലാം ചെല്ലിയുടെ ആക്രമണം ധാരാളം ആ, ക- ആ, ഉണ്ടാവുകയും തെങ്ങുകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ചെല്ലിയുടെ ആക്രമണം അധികം ഉണ്ടാവാത്ത, അതായത് കൂമ്പ് മണ്ട കുരുത്തോല മധുരമില്ലാത്ത ശ്രീലങ്കൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി. തേങ്ങ വലിപ്പം കൂടുതലായിരിക്കും. ഏകദേശം ഒരു കിലോ മുതൽ രണ്ട് കിലോളം ഒരു തേങ്ങയ്ക്ക് വലിപ്പം വരും. ഒരു ലിറ്റർ മുതൽ ഒന്നര ലിറ്റർ വരെ വെള്ളവും കിട്ടും. നല്ല ഉൾക്കട്ടി ഓയിൽ കണ്ടന്റുള്ള ഏറ്റവും വലിയൊരു തേങ്ങയാണ് നമ്മുടെ നഴ്സറിയിൽ സ്പെഷ്യൽ വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിലവുള്ളൊരു വെറൈറ്റി തെങ്ങാണ് ഈ ഹൈബ്രിഡ് ശ്രീലങ്കൻ്റെ ഒരു വെറൈറ്റി തെങ്ങെന്ന് പറയുന്നത്. അത് അവിടെ ആഹാരം കഴിക്കാൻ പറ്റും എൻ്റെ പാ പാത്രമായിട്ട് ഇത് ചിരട്ടയാണ് ഉപയോഗിക്കുന്നത്. അത്രയും വലിപ്പമുള്ള തേങ്ങയാണ്. Kerala ത്തിൽ നമ്മുടെ നഴ്സറിയിൽ മാത്രമുള്ള ഒരു സ്പെഷ്യൽ വെറൈറ്റി തെങ്ങാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്, ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി തേങ്ങ തേങ്ങ എന്ന് പറയുന്നത്. തേങ്ങ വലിപ്പം കൂടുതലുള്ളത് ഈ കാണുന്ന എല്ലാം ആ ഒരു വെറൈറ്റിയാണ് ശ്രീലങ്കൻ. നമ്മുടെ നഴ്സറിയുടെ ടേഗിലുള്ള ശ്രീലങ്കൻ ഹൈബ്രിഡ് വെറൈറ്റി ഗ്രീൻസ് നഴ്സറിയുടെ ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതൊന്നും ഇപ്പോൾ Kerala ത്തിലെല്ലാം അറിയപ്പെടുന്നൊരു തെങ്ങായി. പല നഴ്സറികളിലും ഞങ്ങൾ തന്നെ ഡെലിവറി കൊടുക്കുന്നുണ്ട്. ശ്രീലങ്കൻ ഹൈബ്രിഡ് വെറൈറ്റി. ഇതിൻ്റെ പ്രത്യേകതകൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ദാണ്ട് തേങ്ങ വലിപ്പം കൂടുതലാണ്, നല്ല ഉൾക്കട്ടി ഓയിൽ കണ്ടൻറ്റും ഉള്ളതാണ്, പെട്ടെന്ന് കേടുവരില്ല. എൻ്റെ കൂമ്പ് മണ്ട കുരുത്തോല മധുരമില്ലാത്തൊരു ഹൈബ്രിഡ് വെറൈറ്റി തെങ്ങാണ്. അതുകൊണ്ട് കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലിയുടെ ആക്രമണം ലെവലേശം ഉണ്ടാകാത്ത ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി തെങ്ങ്. അതിൻ്റെ ആ, തൈകളാണ് ദാ ഈ കാണുന്നത്. ഈ കാണുന്നതെല്ലാം ആ വെറൈറ്റി പെടുന്ന ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി പെടുന്ന ആ, തെങ്ങാണ് ഈ കാണുന്നത്.